ഞാനിപ്പോ ആദ്യമായിട്ടല്ലേ ഒരു പടത്തില്
അടികത്തിയാരെ കൂട്ടുപോലെ.
ഇത്രയും വർഷത്തിന് ശേഷമാണ് ഒരു പടത്തിൽ വരുന്നത്. അപ്പൊ അതെങ്ങനെ ഉണ്ടായിരുന്നു?
അതിനൊക്കെ സ്ക്രിപ്റ്റ് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എനിക്കൊന്ന് ലാസ്റ്റ് മൊമെന്റിൽ എന്തോ ആണ് സിനിമയിൽ ജോയിൻ ചെയ്തത്. നന്നായിട്ട് കുറെ നന്നായിട്ട് അറിയാം.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. ഫാമിലീസ് കൂടുതൽ സിനിമ കാണണം. എസ്പെഷ്യലി ഒരു അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ എന്നെ പറയുന്ന മറന്നു പോകുന്നു. ഇത് ആക്ച്വലി ഈ കഥയിലൊരു കാമുണ്ട്. അതാണ് ഈ സ്റ്റോറീനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ കണ്ടല്ലോ, അതാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഫാമിലീസ് കാണണം, ഫാമിലിക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ please do come. Friday, Saturday, Sunday ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും വരും. സന്തോഷമുണ്ട്, ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്. ഫസ്റ്റ് ഷോ അല്ലേ, അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ സൗബിനൊക്കെ ആയിട്ട് ആദ്യത്തെ കോമ്പിനേഷൻ അല്ലേ?
സൗബിക്കായിട്ട് ചന്ദ്രേട്ടൻ എവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കോമ്പിനേഷൻ സീൻസ് ഇല്ലായിരുന്നു. അപ്പൊ ഫുൾ ഓൺ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് സൗബിക്ക്.
ആ ഒരു കെമിസ്ട്രി ഒക്കെ നന്നായിട്ട് മൂവിയിലും സ്ക്രീനിലും വർക്കൗട്ട് ആയിരുന്നൊരു ഇതുണ്ട്. ആ ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ആ ഒരു കെമിസ്ട്രി ഫുള്ള് സ്ക്രീനിലും വർക്കൗട്ട് ആയിരുന്നു,
കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ കാണുന്നതെന്ന് പറഞ്ഞിട്ട്.
അതിന്റെ വർക്കൗട്ട് ആയിരുന്നൊരു ഫീൽ ഉണ്ടല്ലേ?
എനിക്കറിയില്ല, സത്യത്തിൽ അറിയില്ല. നമുക്കത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ, ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴല്ലേ ഓഡിയൻസിന്റെ ഒക്കെ റിവ്യൂ എങ്ങനെയാണ് എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ്. ഞാൻ പ്രിവ്യൂ കുറച്ച് നാൾക്ക് മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി പ്രോപ്പർ പ്രിവ്യൂ ആയിട്ടല്ല, ജസ്റ്റ് ഒരു റഫ് കട്ടും ഒക്കെ ആയിട്ട്. കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴാ മൊത്തത്തിൽ ഒരു കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത്.
ഓക്കെ, ഇനി പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് വേണ്ടി വെയിറ്റിംഗ്.
അതെ, നിങ്ങൾ കണ്ടായിരുന്നു?
Okay, all the best.
നിങ്ങൾ അത് കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു കണ്ടു, ഇഷ്ടപ്പെട്ടു, നല്ല പടമായിരുന്നു.
നമ്മൾ റെഗുലർലി കാണുന്ന ഒരു ഹസ്ബൻഡ് വൈഫ് അങ്ങനത്തെ ഒരു സിനാറിയോ അല്ല ഇതിലിപ്പം. രണ്ടുപേരും നമ്മളെന്താ പറയാ, ഒരു വൈഫ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇങ്ങനെ ഫോർഗിവിങ് അങ്ങനത്തെ ക്യാരക്ടർ അല്ല നമിതയുടെ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ക്യാരക്ടർ.
പെർഫോമൻസ് ആരെയായിരുന്നു കൂടുതൽ നല്ല എടുത്തു നിൽക്കുന്നത്? പെർഫോമൻസസ്
അത് രണ്ടുപേരും ഇങ്ങനെ എന്താ ഹെഡ് ടു ഹെഡ് അങ്ങനെയായിരുന്നു.
പകർപ്പാ. ഇത് ഒരു പ്ലോട്ട് പറയുന്നത് അത് ഇഷ്ടപ്പെട്ടു. അത് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ട പ്ലോട്ടാണെന്ന് വിശ്വസിക്കുന്നു.
ആ, ഓഫ് കോഴ്സ്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഹസ്ബൻഡ് വൈഫ് എന്ന് പറയുമ്പോൾ വൈഫിനാണല്ലോ എപ്പോഴും ഭയങ്കര പാവം, എല്ലാം വിട്ടുകൊടുക്കുന്ന ആളെന്നുണ്ട്. അപ്പൊ ഇതിൽ ആ റോൾസ് തിരിച്ചു വരുമ്പം എന്തായിരിക്കും അവരുടെ ഫാമിലി ലൈഫ്, അതാണ് ഈ മൊത്തം പ്ലോട്ട്. ഇഷ്ടപ്പെട്ടു അത്.
കുടുംബ പ്രേക്ഷകർക്ക് എന്തായാലും വർക്കാവുന്ന പടമാണ്.
Of course. ശരി.
അത് കുഴപ്പമില്ല.
അമ്മ മുമ്പിലുണ്ടായോ?
ഉണ്ടോ അവിടെ?
യോ വെയില് ഇല്ല, എക്സ്പീരിയൻസ് വെയില്.
എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടായി. അടിപൊളി, നല്ലൊരു സ്റ്റോറി ആയിരുന്നു.
ആ പ്ലോട്ട് ഇഷ്ടപ്പെട്ടോ? അതായത് ശരിക്കും സമൂഹത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ട് എന്നുള്ളത്.
ആ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറി അല്ലേ, അടിപൊളിയായിരുന്നു.
അടിപൊളി.
ഓക്കെ.